കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ.
വളരെ സുന്ദരമായിട്ട് ബിജുകുമാർ ആലപിച്ച ഈ ഗാനം നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ മലയാളക്കരയെ ആസ്വദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടാണ്. പിക്നിക് എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണത്. പിക്നിക് എന്ന് പറയുന്ന പാട്ട് ഏകദേശം എന്റെ പ്രായമുണ്ട് ഈ പാട്ടിന്.
കാരണം ഞാൻ ആദ്യമായിട്ട് ഈ ഗേറ്റ് തുറന്നതിൻ്റെ അകത്തേക്ക് വരുന്നത് കലാനിലയത്തിന്റെ നാടകത്തിന്റെ റിഹേഴ്സലിന് വേണ്ടിയിട്ടാണ്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ.
பாடும் பாட்டை கேளுங்கள், கைத்தாளம் போடுங்கள், ஊர் போற்றவே பேர் வாங்கவே நான் தான் சகலகலா வல்லவன்.
കൊയ്ത്തരിവാൾ കയ്യിലെടുക്കടി കറുത്ത പെണ്ണേ, പുഞ്ചപ്പാടം കൊയ്തു മെതിക്കാനാ.
வானமில்லாமலே பூமி உண்டாகலாம், வார்த்தை இல்லாமலே பாஷை உண்டாகலாம், காதல் இல்லாமல் போனால் வாழ்க்கை உண்டாகுமா?
இதோ இதோ இனிமை இதோ இதோ காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள் இளமை இதோ இதோ இனிமை இதோ இதோ.
ഷീല എന്റെ ഫ്രണ്ട്, സീമ എന്റെ പ്രേയസി. ഷീല എന്റെ ഫ്രണ്ട്, സീമ എന്റെ പ്രേയസി. ഹേമമാലിനി നീ my sweet pink.
ഞാനിങ്ങനെ ചെറിയ ചെറിയ പരീക്ഷണം നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടാവുമ്പോൾ അത് വെച്ച് പരീക്ഷണം നടത്തും.
டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள் இளமை இதோ இதோ.
പാ
പ്രണയവും കോർത്തു നൽകി, ജീവന സംസ്കൃതി പ്രകൃതി നൽകി, പാട്ടും പ്രണയവും കോർത്തു നൽകി.
നല്ല കവിതയാണ്. ഒരലകലകം നമുക്കെല്ലാവർക്കും കൂടി. അപ്പൊ ഓക്കെ. പിറവിക്ക് ശേഷമുള്ളോരോ നിമിഷവും മരണത്തിലേക്കുള്ള യാത്ര. ഞാനെന്തു നേടി ഈ മണ്ണിൽ, നീ എന്തു നേടി ഈ മണ്ണിൽ?
എൻ്റെ കലാജീവിതം തുടങ്ങുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ വർഗീസേട്ടൻ പറഞ്ഞ പോലുള്ള കലിയുഗം എന്ന നാടകത്തിലൂടെയാണ്.
പലകാതം അതിദൂരം കൂടെ കൂട്ടായി നീ, വഴിദൂരം പോകുന്നേ കൂടെ കൂട്ടും നീയടാ.
ആദ്യമായി ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുകയാണ്.
അതെന്താ തീരുമാനം തന്നെ ജഡ്ജസ്? അമ്പത് പേര് പങ്കെടുത്തപ്പോൾ അമ്പതാമത്തെ അവാർഡാണ് കേട്ടാ. എന്ന് വെച്ചാൽ ജയിച്ച വിദ്യാർത്ഥികൾക്കും അവാർഡ് കൊടുക്കും, തോറ്റവർക്കും കൊടുക്കും.
ஹிந்தியிலும் பாடுவேன், வெற்றி நடை போடுவேன். கேள்வியே ஏண்டி நீ பாத்தியே, எனக்காக ஏக்கம் என்னம்மா, களத்தூரின் கண்ணம்மா.
ആ കോമാളി വേഷം കെട്ടുമ്പോൾ മറ്റുള്ളവരുടെ ചിരി എന്നെ എന്നെ സന്തോഷിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ജീവിതത്തിലും ജീവിതത്തിലും ഒരു കോമാളിയായി, വെറും ഒരു കോമാളി.
உனக்காக வாழும் மாமந்தான் கல்யாண ராமந்தான். நாள்தோறும் நான் ஆள் மாறுவேன், நான் தான் சகலகலா வல்லவன். இளமை இதோ இதோ, இனிமை இதோ இதோ. காலேஜ் டீனேஜ் பெண்கள் என் மீது கண்கள். இளமை இதோ இதோ, இனிமை இதோ இதோ.